എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ ദുക്റാന തിരുനാൾ ദിനമായ ജൂലൈ മൂന്ന് മുതൽ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന സീറോ മലബാർ സഭയുടെ സർക്കുലർ നടപ്പാക്കണമെന്ന ആവശ്യവുമായി വിശ്വാസികൾ നിരവധി ഇടവകകളിൽ വികാരിമാരെ സമീപിച്ചു. എന്നാൽ ഇതിന്റെ പേരിൽ സംഘർഷത്തിനോ തർക്കത്തിനോ ഇല്ലെന്ന നിലപാടിലാണ് സഭയെ അനുകൂലിക്കുന്ന വിശ്വാസികൾ. എന്നാൽ വിമത വിഭാഗം പലയിടങ്ങളിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ഇടയുണ്ടെന്ന സൂചനയും പുറത്തു വന്നിരുന്നു. അതിരൂപത അധ്യക്ഷൻ കൂടിയായ മേജർ ആർച്ച് ബിഷപ്പിന്റെ നിർദ്ദേശങ്ങളോട് വൈദികർ എന്ത് സമീപനമാണ് സ്വീകരിക്കുക എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഇനിയുള്ള നടപടികൾ എന്നാണ് വിവരം. കാഞ്ഞൂർ ഫൊറോന പള്ളിയിൽ ജൂലൈ മൂന്ന് മുതൽ സഭ നിർദ്ദേശിച്ച ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് വിശ്വാസികൾ വികാരിയോട് ആവശ്യപ്പെട്ടു. ദുക്റാന ദിനത്തിലും തുടർന്നു വരുന്ന ഞായറാഴ്ചകളിലും സീറോ മലബാർ സഭ സിനഡ് അംഗീകരിച്ച് നടപ്പിലാക്കിയ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന സഭാ സർക്കുലറിന് വില കൽപ്പിക്കാത്ത കാഞ്ഞൂർ ഫൊറോന വികാരി ഫാദർ ജോയി കണ്ണമ്പഴിയുടെ നിലപാടിൽ വിശ്വാസികൾ പ്രതിഷേധിച്ചു. കാഞ്ഞൂരിൽ സഭയുടെ ബലി അർപ്പിക്കുകയില്ല എന്ന് ഞായറാഴ്ച കുർബാന മധ്യേ പള്ളിയിൽ വിളംബരം ചെയ്തിരുന്നു. അതേസമയം സർക്കുലറിലെ നിർദ്ദേശപ്രകാരം ഏകീകൃത ബലി അർപ്പിക്കാത്ത വൈദികർ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ ഉണ്ടായിരിക്കുകയില്ല. ഇങ്ങനെയുള്ള വൈദികർ വിശ്വാസികൾക്ക് വേണ്ടി പരികർമ്മം ചെയ്യുന്ന കൂദാശകൾ അസാധുവായിരിക്കുമെന്നത് ഇടവകയിലെ വിശ്വാസികളെ ആശങ്കാകുലരാക്കിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഏകീകൃത കുർബാന ചൊല്ലണമെന്ന ആവശ്യവുമായി വിശ്വാസികൾ വികാരിയച്ഛനെ സമീപിച്ചത്. എന്നാൽ വികാരി ഇടവകയിലെ വിശ്വാസികളുടെ സഭാപരമായ അവകാശങ്ങളെ നിഷേധിക്കുകയും സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി ദൈവജനത്തെ കരുവാക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നതെന്ന് വിശ്വാസികൾ കുറ്റപ്പെടുത്തി. ജൂലൈ മൂന്നിന് ശേഷം സഭയെ ധിക്കരിച്ച വികാരി കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയുടെ ഭാഗമല്ലാതായിത്തീരും. അതിനാൽ ഇദ്ദേഹം നൽകുന്ന ജനന സർട്ടിഫിക്കറ്റുകൾക്കോ വിവാഹ സർട്ടിഫിക്കറ്റുകൾക്കോ യാതൊരുവിധ നിയമസാധുതയും ഇല്ലായിരിക്കും. ഇത്തരം ബുദ്ധിമുട്ടുകൾ മുഴുവൻ അനുഭവിക്കേണ്ടി വരുന്നത് ഇടവക ജനമാണ്. ഇടവകക്കാരുടെ പ്രശ്നങ്ങൾ തനിക്ക് ബാധകമല്ലെന്ന വികാരിയച്ഛന്റെ പിടിവാശി മുഴുവൻ ഇടവക ജനത്തെയും ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇടവകയിലെ സഭാസ്നേഹികളായ വിശ്വാസികൾ ഒന്നിച്ചു ചേർന്ന് ചർച്ചകൾ നടത്തുകയും ആശയസമന്വയത്തിന്റെ ഭാഗമായി ഐക്യകണ്ഠേന വികാരിയെ നേരിൽ കണ്ട് തങ്ങളുടെ ആശങ്കകൾ അറിയിക്കുകയും ചെയ്തത്. സഭാസ്നേഹികളായ വിശ്വാസികൾ വരേക്കുളം തങ്കച്ചൻ, സാജു ഇടശ്ശേരി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കാഞ്ഞൂർ പള്ളിയിൽ എത്തി വികാരിയെ നേരിൽ കണ്ട് ജൂലൈ മൂന്ന് മുതൽ സഭ നിഷ്കർഷിച്ച ഏകീകൃത ബലി അർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. വിശ്വാസികളായ തങ്ങളുടെ കൂറ് മാർപ്പാപ്പയോടും സഭയോടും ഒപ്പമാണെന്നും കത്തോലിക്ക സഭയിൽ നിന്ന് വിഘടിച്ചു പോകാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നതും വികാരിയെ അറിയിച്ചു. ദൈവജനത്തോട് അനുസരിക്കാൻ പറയുന്ന വൈദികർ തങ്ങളുടെ മേലധികാരികളോട് അനുസരണക്കേട് കാണിക്കുന്നത് വിശ്വാസികൾക്ക് ഉതപ്പുണ്ടാക്കുന്നതാണെന്ന് ഇവർ വികാരിയെ ഓർമ്മപ്പെടുത്തി.
സഭാ സർക്കുലറിന് അനുസൃതമായി സഭയുടെ ബലി അർപ്പിക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. വിശ്വാസികളുടെ ആവശ്യങ്ങൾ കേട്ട വികാരിയച്ഛൻ സഭയുടെ ബലി തന്നെ അർപ്പിക്കും എന്ന ഉറപ്പ് നൽകാൻ തയ്യാറായില്ലത്രേ. വികാരിയച്ഛന്റെ ശൈലിയിൽ വിശ്വാസികൾ ആശങ്ക രേഖപ്പെടുത്തി. ഏകീകൃത കുർബാന അർപ്പിച്ചില്ലെങ്കിൽ വികാരിയച്ഛന് എതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു.